അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊത്തുപണിയിൽ ദേവാലയങ്ങളുടെ അനേക രൂപങ്ങൾ തീർത്ത് ഭഗീരഥൻ. പുതിയ അലങ്കാരങ്ങളുടെയും കൊത്തുപണിയുടെയും പണിപ്പുരയിലാണ് 64-ാം വയസ്സിലും ഈ കലാകാരൻ.
ദേവാലയങ്ങളുടെ അനേക രൂപങ്ങളാണ് മുളവൂർ ജോൺപടി പുതിയ മഠത്തിൽ പുത്തൻപുരയ്ക്കൽ PK Bhagirathan മരത്തിൽ കൊത്തിയെടുക്കുന്നത്. ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും ക്ഷമയോടെയും ചെയ്യേണ്ട കൊത്തുപണി കേരളത്തിന്റെ തനത് പരമ്പരാഗത ശൈലിയിൽ യന്ത്രങ്ങൾ ഉപയോഗിക്കാതെയാണ് ഭഗീരഥന്റെ നിർമ്മാണം. 28-ാം വയസ്സിൽ ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയുടെ അൾത്താര രൂപക്കൂട് നിർമ്മിച്ചാണ് തുടക്കം. ഇപ്പോൾ കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ക്രിസ്ത്യൻ ദേവാലയങ്ങളിലെ അൾത്താരകൾ, മുസ്ലിം പള്ളികളുടെ മിമ്പറുകൾ, മണ്ഡലകാലത്ത് ഉപയോഗിക്കാനുള്ള പ്രധാന ക്ഷേത്രങ്ങളുടെ മാതൃകകൾ തുടങ്ങിയവയാണ് 64-കാരനായ ഭഗീരഥൻ നിർമ്മിക്കുന്നത്. നിരവധി വീടുകൾക്ക് പൂജാമുറികൾ ഒരുക്കി നൽകുന്ന ഭഗീരഥൻ സ്വന്തം വീട്ടിൽ ശബരിമല മാതൃകയിൽ നിർമ്മിച്ച പൂജാമുറി ഏറെ ശ്രദ്ധേയമാണ്. സ്വന്തം പ്രയത്നത്തിലൂടെയാണ് കൊത്തുപണികൾ പഠിച്ചതെന്നും കൊത്തുപണിക്കും നിർമ്മാണത്തിനുമായി കൂപ്പുതേക്ക്, നാടൻ തേക്ക്, മഹാഗണി മരങ്ങളാണ് കൂടുതലായി ഉപയോഗിക്കുന്നതെന്നും ഭഗീരഥൻ പറഞ്ഞു.
ഈ പണി ഇത് ശില്പവേല എന്നാണ് ഇതിന് പ്രധാനമായിട്ട് പറഞ്ഞത്. ഈ ശില്പവേല തുടങ്ങിയിട്ട് ഞാനൊരു 26, 28 വയസ്സിലാണ്. 28-ാമത്തെ വയസ്സിൽ ആനിക്കാട് സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിലൊരു രൂപക്കൂടുണ്ടാക്കാൻ അവിടുത്തെ ഒരു അച്ഛൻ പറഞ്ഞപ്പോൾ അതനുസരിച്ച് എൻ്റെ യുക്തിക്കനുസരിച്ച് ഞാനൊരു രൂപക്കൂടുണ്ടാക്കുകയും അതിനുശേഷം പിന്നീട് പല പള്ളികളിലും രൂപക്കൂടുകളും ഒക്കെ ഉണ്ടാക്കി. പിന്നീട് ഇതിനിപ്പോൾ പ്രചോദനമായിട്ട് വന്ന ഈ ക്ഷേത്രത്തിൻ്റേതായിട്ടാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീടുകളുടെ പിന്നെ പൂജാമുറികൾ എൻ്റെ മനസ്സിൽ തോന്നിയ രീതിയിൽ പല പൂജാമുറികളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. പൂജാമുറികളിങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്നപ്പോൾ അങ്ങനെ ഒരു കുറേ വീടുകൾക്ക് ഒരു പൂജാമുറികളുണ്ടാക്കി. അതിന് എപ്പോഴും പള്ളികളിലെ രൂപക്കൂടുകളുടെയാണ് നമുക്ക് പ്രധാനമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് ഇപ്പോൾ ഇത് വന്നത്. ഇത് വന്നപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഇഷ്ടം അത് ചെയ്തു കൊടുത്താക്കാം എന്നൊരു ധാരണയിലാണ് ഞാനത് ചെയ്തു വന്നത്. ചെയ്തു വന്നപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും നമുക്കതിൻ്റെ അകത്ത് സന്തോഷം തരികയും ചെയ്തത് വളരെ ഒരു വിഷമ സന്തോഷത്തോടെയാണ് ഞാനിത് ചെയ്തത്.
16-ാം വയസ്സിൽ പിതാവിന്റെ ശിക്ഷണത്തിലാണ് മരപ്പണിക്ക് തുടക്കം കുറിച്ചത്. ക്രിസ്ത്യൻ, മുസ്ലിം പള്ളികളുടെയും ക്ഷേത്രങ്ങളിലെയും കൊത്തുപണികൾക്ക് പുറമെ മണ്ഡലകാലമായാൽ ക്ഷേത്രങ്ങളിലും ദേശവിളക്ക് ആഘോഷങ്ങളിലും പാനക വീടുകളിലും ശബരിമലയുടെ താൽക്കാലിക ക്ഷേത്രങ്ങളും ഈ കലാകാരൻ നിർമ്മിച്ചു നൽകും. മോടി കൂട്ടുന്നതിനായി കുരുത്തോല, വാഴപ്പോള, പെയിന്റിംഗ്, ലൈറ്റ് സെറ്റിംഗ് അടക്കമെല്ലാം ഭഗീരഥൻ തന്നെയാണ് തയ്യാറാക്കി നൽകുന്നത്. സഹായത്തിനായി ഇന്റീരിയർ ഡിസൈനറായ മകൻ ഭജിത് കുമാറും ഭാര്യ ശോഭനകുമാരിയും ഒപ്പമുണ്ട്.
News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.